രണ്ട് കാലും ടേസ്റ്റ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഗോപാലം പെരിങ്ങനമണ്ണ. അപ്പോൾ അവൾ നമ്മുടെ കൊണ്ടോട്ടിലേക്ക് കൊണ്ടോട്ടിലേക്ക് ഒരു സഹായത്തിന് വേണ്ടി വരുന്നത് ഞാനത് ആ ഓഡിയോ കേട്ട്.
നഷ്ടപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ
അപ്പോൾ രണ്ട് കാലിനും ടേസ്റ്റ് കമ്മിയില്ലാത്ത ഒരു വ്യക്തി നമ്മുടെ കൊണ്ടോട്ടിൽ വരുമ്പോൾ, അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും മൂപ്പർക്ക് വേണ്ടിയ നിങ്ങളെ കയ്യുന്നോളം സഹായം മൂപ്പർക്ക് ഇട്ട് കൊടുക്കണമെന്ന്. നിങ്ങൾ എത്ര കൊടുക്കുകയാണെങ്കിലും, നിങ്ങൾ ഒരു റുപ്യയാണ് ഒരു റുപ്യ, രണ്ട് റുപ്യ രണ്ട് റുപ്യ, പത്താണെങ്കിൽ പത്ത്, ഇരുപതാണ് ഇരുപത്, നൂറാണ് നൂറ്, പിന്നെ അഞ്ഞൂറാണെങ്കിൽ അഞ്ഞൂറ്, നിങ്ങൾ എത്ര കൊടുക്കുക, ഇരുന്നൂറാണ് ഇരുന്നൂറ്, നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു സംഖ്യ അവർക്ക് നിങ്ങൾക്ക് എന്താ വെച്ചാൽ അതിൽ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അർഹമായ പഠിച്ചമത്തിന് കൂലി കിട്ടും.
നഷ്ടപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ.
അപ്പോൾ ഈ വീഡിയോ എല്ലാവരും മാക്സിമം കാണണം. ഈ വീഡിയോ സബ് ഈ വീഡിയോ എല്ലാവരും കാണുക. ഗോപാലം എന്ന് പെങ്ങനമണ്ണുള്ള ഒരാളാണ്. രണ്ട് കാലും നഷ്ടപ്പെട്ട കെ വി നഷ്ടപ്പെ രണ്ട് കാലും കെ സി നഷ്ടപ്പെട്ട ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ഒരു സഹായമായി നിങ്ങൾ അപേക്ഷിക്കണം. നിങ്ങളെല്ലാവരും സഹായം ചെയ്യണമെന്ന് പറയുന്നു. ഒരു റുപ്യയായാലും രണ്ട് റുപ്യയായാലും രണ്ട് റുപ്യയായാലും അയാൾ സ്വീകരിച്ചു നിങ്ങൾ കൊടുക്കുക. അപ്പോൾ ഇത്തരമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് പറയാം. അപ്പോൾ ഗോപാലായിട്ട് മറക്കണ്ട, ഗോപാലം പെരിങ്ങണ്ണമണ്ണ ഉള്ളതാണ്. മുമ്പ് നമ്പർ കിട്ടിയില്ല, ഞാൻ ആ പോസ്റ്റ് വെക്കുന്നുണ്ട്. ആ പോസ്റ്റിലുണ്ടാവും മുമ്പ് സ്ഥലം, മുമ്പ് സ്ഥലവും അഡ്രസ്സൊക്കെ. എന്നോട് പെരിങ്ങനമണ്ണ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ മാക്സിമം നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക. അത് ഞാൻ മൂപ്പര മൂപ്പര വീഡിയോ വെക്കുന്നുണ്ട്. ആ ഗോപാലന്റെ ഫോട്ടോ വീഡിയോ ഞാൻ ഇതിൽ വെക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ആ മനസ്സിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ഒരു സഹായം ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ഓക്കെ.